നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
സാധാരണക്കാരുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പദ്ധതിയായ ഭാരത് റൈസ് ചേലക്കരയിൽ വിതരണം ചെയ്തു.
സാധാരണക്കാരുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുവാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പദ്ധതിയായ ഭാരത് റൈസ് ചേലക്കരയിൽ വിതരണം ചെയ്തു. chelakkara ബസ് സ്റ്റാൻഡിൽ തുടങ്ങിയ വിതരണം ബിജെപി chelakkara മണ്ഡലം പ്രസിഡന്റ് പി എസ് കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് ഭാരതം ഭരിക്കുന്ന ആരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി നടപ്പിലാക്കിയ പദ്ധതി ഭാരത് റൈസ്, അതിന്ന് chelakkara മണ്ഡലത്തിൽ chelakkara പഞ്ചായത്തിലെ ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ തന്നെ തിരുവില്വാമല പഞ്ചായത്തിലും ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. നാളെ കൊണ്ടാഴിയിലും അതുപോലെ എളനാടും ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി ഭക്ഷ്യധാന്യം വിതരണം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് പ്രധാനമന്ത്രി ഇങ്ങനൊരു പരിപാടി നിശ്ചയിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള chelakkara പഞ്ചായത്തിൽ ഈ അരി വിതരണ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്.
മണ്ഡലം secretary P Krishnakumar, area president Karthikeyan T, Pulakode area president V Girish, മണ്ഡലം secretary Rajani Thamattoor, Chelakkara area general secretary Suraj O P, Gopakumar, Raveendran Nair എന്നിവർ പങ്കെടുത്തു. CCV news, Chelakkara.